മീഡിയം ബഡ്ജറ്റിൽ നല്ല ഒതുക്കത്തിലൊരു വീട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നല്ല റോഡ് സൗകര്യമുള്ള ഒരു വീടാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാ വാഹനങ്ങളും വരുന്ന നല്ല വീതിയുള്ള റോഡ്. അതിൻ്റെ തൊട്ടായിട്ട് 1050 സ്ക്വയർ ഫീറ്റ്, 6.5 സെൻറ്റ് സ്ഥലം. 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സ്ഥലം 6.5 സെൻറ്റ് കേട്ടോ. അത്യാവശ്യം തെങ്ങുകളൊക്കെ അതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കായ്ക്കാരായിട്ടില്ല. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ്. ഇത് പിൻഭാഗമാണ് കേട്ടോ. വീടിൻ്റെ പുറകുവശമാണ് ഈ കാണുന്നത്. വെള്ള സൗകര്യത്തിന് ഇത് നിലവിൽ മറ്റേ ജലനിധിയുടെ കണക്ഷനാണ്. സദാസമയം വെള്ളമുണ്ട് കേട്ടോ. നല്ലൊരു വീടാണ്. 3 വർഷമേ പഴക്കമുള്ളൂ. ഈ വീടുള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് മുരുക്കുംപറ്റ സെൻറ്ററിന് അടുത്തായിട്ടാണ് കേട്ടോ. ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ വെറും 4 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം. ഇത് അടുക്കളയുടെ പുറകുവശമാണ് കേട്ടോ. സൈഡിലെ സ്ഥലത്തിൻ്റെ ഒരു അതിർത്തിയാണിത് കേട്ടോ. പിന്നെ ഇവിടെ നല്ലൊരു കറിവേപ്പും തൈയുണ്ട് ഇതാ. ഇനി നമുക്ക് വീടിൻ്റെ കാഴ്ചയിലേക്ക് വരാം കേട്ടോ. അതുണ്ടോ, വീടിൻ്റെ മുന്നിൽ നല്ല പൂച്ചെടികളൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വളർന്ന് നിൽക്കുന്നുണ്ട്. നല്ല വൈറ്റ് കളറ് ടൈൽസാണ് കേട്ടോ അതിൽ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നല്ല വൃത്തിയിലാണ് ഇതിൻ്റെ വർക്കുകൾ കേട്ടോ. നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ട്, അതുമാതിരി കണ്ടോ ഫ്രഗോള വർക്കൊക്കെ ചെയ്ത് നല്ലൊരു ഫിനിഷിങ്ങുള്ള വീടാണ്. ഈ വീട് പണി കഴിഞ്ഞിട്ട് വെറും 3 വർഷമായിട്ടുള്ളൂ കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നാൽ നല്ലൊരു ഹാള്. കുറച്ച് പെയിൻറ്റിൻ്റെ ഒരു കുറവുണ്ട്, അത്രേ കുറവുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് വാഷ് ചെയ്താൽ നല്ലൊരു വീടായി. ഹാള് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അവിടെ TV, sofa settee ഒക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബസ്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് നടന്നാൽ ഈ വീട്ടിലേക്ക് എത്തിട്ടോ. നല്ലൊരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഹാളിൽ നിന്ന് നമ്മൾ അടുത്തൊരു സെക്ഷൻ അവിടെ ഡൈനിങ് ഏരിയ, സ്റ്റെയർ കേസിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. ഇതിൻ്റെ തൊട്ട് തന്നെയാണ് 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്. ഇതാ ഈ കാണുന്നതാണ് ഇതിലെ ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. ബെഡ്റൂം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഒക്കെ. ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് റോട്ടിലേക്കൊക്കെ ജനലൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു സൈറ്റുള്ളൊരു ബെഡ്റൂം അത് കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ജനൽ തുറന്നാൽ നേരെ റോട്ടിലേക്കാണ് ഇതിൻ്റെ കാഴ്ച. അവിടുന്ന് നമ്മൾ വീണ്ടും മറ്റേ ഡൈനിങ് സെക്ഷനിലേക്ക് എത്തി. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ താഴെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം, അത്യാവശ്യം വലിപ്പമുള്ള ഇന്ത്യൻ ക്ലോസറ്റ് വെച്ചിട്ടുള്ള നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂമാട്ടോ.
നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഇവിടെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ളൊരു വാഷ് ബേസിനാട്ടോ. ഇതൊരു പ്രാർത്ഥനാ മുറിയാണ്. ഒരു സെക്ഷനാക്കി അങ്ങനെ മാറ്റിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. അത് ആദ്യം കണ്ട പോലെ തന്നെ നല്ല വലുപ്പമുള്ള ബെഡ്റൂമാട്ടോ. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇതിലും ഡ്രസ്സിൻ്റെ അൽമാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡോറ് വെക്കാനോ മാത്രമേ ഉള്ളൂ. ഇതിലെ ബാത്റൂമാണ് കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. നല്ല വൃത്തിയുള്ള ഫിനിഷിങ്ങുള്ളൊരു ബാത്റൂമാണ്. ഒരു 500 മീറ്ററൊക്കെ ചുറ്റളവിൽ പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇനി നമുക്ക് കാണാനുള്ളത് കിച്ചണാണ്. ഡൈനിങ് ഏരിയയിലത്തെ ഒരു ഷോക്കേസാണ് കേട്ടോ. കിച്ചണിൽ വേറൊരു തരം ടൈൽസാട്ടോ, വൈറ്റ് കളറല്ല. കിച്ചണും കൊണ്ടൊരു വർക്ക് ഏരിയ ഉണ്ട്. അടുക്കള നല്ല കുഴപ്പമില്ലാത്തൊരു അടുക്കള തന്നെയാണ്. മറ്റേ ഷെൽഫുകൾ ചുമരുമലാണ് ഉള്ളത്. അടിയിലെ കബോർഡ് വർക്ക് കഴിഞ്ഞിട്ടില്ല. സ്ലാബിൻ്റെ അടിയിൽ തട്ടുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഡോറ് മാത്രമേ വെക്കാവുള്ളൂ. ഇത് വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പ്. പിന്നെ ഇതാ പാത്രം കഴുകാൻ നല്ല വലിയൊരു ഉണ്ടോ, നല്ലൊരു സംവിധാനമാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇവിടെയും ചുമരിലൊക്കെ അതിൻ്റെ ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഓപ്പൺ ഗ്രില്ലാണ് വെച്ചിട്ടുള്ളത്. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാലുള്ള കാഴ്ചയാണ്. അതിർത്തി തിരിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് മതിലോ കമ്പിവേലിയോ കെട്ടേണ്ടി വരും വാങ്ങുന്നവർക്ക്. ഇനി നമുക്ക് മുകളിലേക്ക് പോയേക്കാം. മുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. സ്റ്റെയർ കേസ് ഉള്ളിലൂടെ അതുകൊണ്ട് മുകളിൽ വേണമെങ്കിൽ നമുക്ക് വീണ്ടും റൂമുകളൊക്കെ എടുക്കാം. വെറും 27 ലക്ഷം രൂപയാണ് ഈ വീടും സ്ഥലത്തിനും ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത് കേട്ടോ. എങ്കിലും ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു വീടാണ്, നല്ലൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. വലിയ ദൂരമല്ല, എല്ലാ സൗകര്യങ്ങളും ചുറ്റുപാടുണ്ട്. എല്ലാവിധ വാഹനങ്ങളും വരുന്ന നല്ല വീതിയുള്ള റോഡാണ് വീടിൻ്റെ മുന്നിലൂടെ പോകുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ലാത്തൊരു ഏരിയയിൽ നല്ലൊരു ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു വീട്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.